Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
muvattupuzha ജനറൽ ആശുപത്രിയിൽ എക്സ്റേ മെഷീൻ തകരാറിലാകുന്നത് രോഗികൾക്ക് ദുരിതമാകുന്നു. ഇടയ്ക്കിടെ പണിമുടക്കുന്ന എക്സ്റേ മെഷീൻ മാറ്റി സ്ഥാപിക്കാൻ അധികൃതർക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന് ആശുപത്രി വികസന സമിതി അംഗം സജി ജോർജ്. ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ നിരവധി ആളുകൾ ആശ്രയിക്കുന്ന muvattupuzha ജനറൽ ആശുപത്രിയിൽ വികസന മുരടിപ്പെന്ന് പരാതി. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ എക്സ്റേ മെഷീൻ തകരാറിലാകുന്നതും അൾട്രാസൗണ്ട് മെഷീനും ഓക്സിജൻ പ്ലാന്റും ഉൾപ്പെടെ പ്രവർത്തനരഹിതമായി കിടക്കുന്നതും റോഡ് തകർന്നു കിടക്കുന്നതും ആശുപത്രിയിലെത്തുന്ന രോഗികളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. തൊണ്ണൂറ്റിയെട്ടിൽ സ്ഥാപിച്ച എക്സ്റേ മെഷീനാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇടയ്ക്കിടെ പണിമുടക്കുന്ന മെഷീൻ മാറ്റി പുതിയത് സ്ഥാപിക്കാൻ ബന്ധപ്പെട്ട അധികൃതർക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. പുതിയ എക്സ്റേ മെഷീൻ വാങ്ങുന്നതിനുള്ള തുക സർക്കാരിൽ നിന്ന് അനുവദിപ്പിക്കാൻ നഗരസഭയ്ക്കും എം എൽ എക്കും എം പിക്കും സാധിച്ചില്ലെന്ന് C P I M area committee അംഗവും ആശുപത്രി വികസന സമിതി അംഗവുമായ സജി ജോർജ് പറഞ്ഞു.
ഓപ്പറേഷൻ തിയേറ്റർ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് മൂന്നര വർഷക്കാലം അടച്ചിട്ടു. ഒരു ട്രാൻസ്ഫോമർ ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. ആ ട്രാൻസ്ഫോമർ വാങ്ങിക്കാനുള്ള ആ ഫ- ഫണ്ട് അത് ഈ നഗരസഭയ്ക്ക് അനുവദിക്കാം, ആ, സ്ഥലത്ത് എം എൽ എക്ക് അനുവദിക്കാം, എം പിക്ക് അനുവദിക്കാം. ഇവരൊന്നും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായില്ല. നിരന്തരമായ ഇടപെടൽ, ഞങ്ങളൊക്കെ നടത്തിയ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്, സംസ്ഥാന സർക്കാരും ഒക്കെ നൽകിയ സഹായത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ അകത്ത് ട്രാൻസ്ഫോമർ വെച്ച് ആ, ഇപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടന്നതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എക്സ്റേ മെഷീൻ ഇപ്പോൾ തൊണ്ണൂറ്റെട്ടിൽ സ്ഥാപിച്ചതാണ് എക്സ്റേ മെഷീൻ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഏഹ്, തകരാറായിക്കൊണ്ടിരിക്കുക, തകരാറാകും, നന്നാക്കും, ഇങ്ങനെയാണ്. പുതിയത് വയ്ക്കണമെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ വരും. കഴിഞ്ഞ എച്ച് എം സി യോഗത്തിന്റെ അകത്ത് ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. ഏഹ്, പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ നഗരസഭയോ അല്ലെങ്കിൽ ഏഹ്, സ്ഥലത്തെ എം എൽ എയോ, എം എൽ എ ഫണ്ട് ഇഷ്ടംമാരെ ഫണ്ട് എം എൽ എക്ക് വിനിയോഗിക്കാൻ കഴിയുന്ന സ്ഥിതിവിശേഷമുണ്ട്. പക്ഷെ അത് എം എൽ എ നൽകുന്നില്ല എന്നുള്ളൊരു ഏഹ്, പ്രശ്നമുണ്ട്. ഇപ്പോൾ അനസ്തേഷ്യ മെഷീൻ അനസ്തേഷ്യ മെഷീൻ ഇപ്പോൾ വന്നിട്ടുള്ളത് അങ്കമാലി ആശുപത്രിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഇവിടെ ഒരു മൂന്ന് അനസ്തേഷ്യ മെഷീൻ്റെ ആവശ്യമുണ്ട്, മൂന്നെണ്ണം വേണം. ഇപ്പോൾ കഴിഞ്ഞ ഒ ടി നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് എൻ എച്ച് എം വഴി ഉള്ള അനസ്തേഷ്യ മെഷീൻ വന്നിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മുടെ ഉം, അങ്കമാലി ആശുപത്രിയിൽ നിന്നും വന്നിട്ടുണ്ട്. അങ്കമാലി ആശുപത്രിയിൽ അവിടെ തിയേറ്ററിൻ്റെ പ്രവർത്തനം തുടങ്ങുമ്പോൾ ഈ തിരിച്ചങ്ങോട്ട് കൊടുക്കേണ്ടതാണ്. അനസ്തേഷ്യ മെഷീൻ ആ, ഇവിടെ ഇപ്പോൾ മൂന്നെണ്ണം ആവശ്യമുണ്ട്.
ആശുപത്രി വികസന പ്രവർത്തനത്തിൽ muvattupuzha നഗരസഭ അവഗണിക്കപ്പെടുകയാണെന്നും സജി ജോർജ്.
ആ, ന- ആശുപത്രിക്കകത്ത് റോഡുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടറിയാം, എല്ലാം തകർന്നു കിടക്കുകയാണ്. അത് നന്നാക്കാൻ ആവശ്യമായ ഒരു ഇടപെടലും നഗരസഭ നടത്തുന്നില്ല. ആ, തൊട്ടടുത്ത് തന്നെ ബിൽഡിംഗ് ഇത് ഒരു പ്രവർത്തനക്ഷമതമായ ഒരു ബിൽഡിംഗ് ഉണ്ട്. അത് പൊളിച്ചു കളഞ്ഞ് പുതിയത് പണിയാൻ ആവശ്യമായ ഫണ്ട് കണ്ടെത്താൻ അല്ലെങ്കിൽ ഫണ്ട് ഗവൺമെൻറ്റിൽ നിന്നൊക്കെ വാങ്ങിയെടുക്കാൻ ഒരു ഇടപെടലും നഗരസഭയോ അല്ലെങ്കിൽ എം എൽ എയോ നടത്തുന്ന സ്ഥിതി ഇല്ല. അതാണ് ആശുപത്രിയെ സംബന്ധിച്ചുള്ളത്. ഇപ്പോൾ അവിടുത്തെ S T P sewage treatment plant ഉണ്ട്. ആ പ്ലാന്റിൻ്റെ മെയിൻ്റനൻസ് ഈ നവംബർ തീരുകയാണ്. അത് പുതുക്കണമെങ്കിൽ അൻപത്തി മൂന്ന് ലക്ഷം രൂപ വേണം.
അപ്പോൾ അത് അടക്കം ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളിൽ muvattupuzha നഗരസഭ അവഗണിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത് ആണ് നമുക്ക് എടുത്തു പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത്. അവിടെ അൾട്രാസൗണ്ട് മെഷീൻ അവിടെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഒരു മുറിക്കകത്ത് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി, സ്ഥാപിച്ചത് തന്നെ കുറേ ബഹളം ഉണ്ടാക്കിയിട്ട് ശേഷമാണ്, കുറേ കമ്മിറ്റിക്കകത്ത് വർത്താനം പറഞ്ഞതിന് ശേഷമാണ് ആ സ്ഥാപിക്കപ്പെട്ടത്. സ്ഥാപിച്ചിട്ടിപ്പോൾ മൂന്നര വർഷമായി അത് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ റേഡിയോളജിസ്റ്റിനെ നിയമിക്കാൻ കഴിയാത്ത, റേഡിയോളജിസ്റ്റിനെ എച്ച് എം സിക്ക് സാലറി കൊടുത്ത് നിയമിക്കാം, അത് നിയമിക്കാൻ ആവശ്യമായ ഒരു ഇടപെടലും നമ്മുടെ ആശുപത്രിയുടെ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന നഗരസഭയ്ക്കോ ഒന്നും കഴിയുന്നില്ലാത്ത സ്ഥിതിയാണുള്ളത്.
സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചില്ലെങ്കിൽ എക്സ്റേ മെഷീൻ മാറ്റി സ്ഥാപിക്കുന്നതിന് നഗരസഭ ഫണ്ട് അനുവദിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു. മൂന്നര വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച അൾട്രാസൗണ്ട് മെഷീനും ജനറേറ്ററിന്റെ അഭാവം മൂലം ഓക്സിജൻ പ്ലാന്റും ആശുപത്രിയിൽ പ്രവർത്തന സജ്ജമാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ആശുപത്രിയുടെ നടത്തിപ്പിനായി നഗരസഭാ ചെയർമാൻ ചെയർമാനായിട്ടുള്ള കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും ആശുപത്രിയുടെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായുള്ള എച്ച് എം സി യോഗം കൃത്യമായി ചേരുന്നില്ലെന്നും ആരോപണമുണ്ട്. News desk Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.